ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ശ്രീ ഷാഫിയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തുടരുകയാണ് അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ അഡ്മിറ്റഡാണ് അദ്ദേഹത്തിന് ഒരു സെലിബ്രൽ ആണ് ഉണ്ടായിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി ഗുരുതരമാണ് പക്ഷെ മാറ്റമില്ലാതെ തുടരുകയാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും എല്ലാം ഇവിടെ ഉണ്ട് ഈ നിങ്ങൾ കുറേയധികം നേരമായി ഇവിടെ ഡീറ്റ് ചെയ്യുന്നു അതുകൊണ്ടൊരു അപ്ഡേറ്റ് തരുക എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത് അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ഒരു ഫലമുണ്ടാകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു ആ പ്രതീക്ഷയോടെ ഞങ്ങളിതിലൊക്കെ ചെയ്യാം മരുന്നുകൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സാധ്യമാകുന്ന എല്ലാ ചികിത്സയും നൽകിക്കൊണ്ടിരിക്കുകയാണ് കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് ഞങ്ങൾ സംസാരിച്ചു ഡോക്ടർമാരുമായിട്ട് സംസാരിച്ചു അദ്ദേഹത്തിന് ഏറ്റവും ഏറ്റവും ഫലപ്രദമെന്ന് കരുതപ്പെടുന്ന എല്ലാ ചികിത്സയും നൽകുന്നുണ്ട് അത് ഫലമുണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു ആ തീർച്ചയായിട്ടും അത് വരും അതൊരു പോസ്റ്റ് ഓപ്പറേറ്റീവ് ഇതാണ് അദ്ദേഹത്തിന് ഒരു സർജറി നടന്നിട്ടുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും വെന്റിലേറ്റർ സപ്പോർട്ട് വേണ്ടി വരും മറ്റ് സപ്പോർട്ടുകളും അദ്ദേഹത്തിനുണ്ട് മാറ്റമില്ലാതെ തുടരുകയാണ് നമുക്ക് ഡ്രാസ്റ്റിക് ആയിട്ട് എന്തെങ്കിലും പറയാനുള്ളൊരു ഘട്ടമായിട്ടില്ല അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി ഗുരുതരാവസ്ഥയിലാണ് അത് മെച്ചപ്പെടുവാനുള്ള പ്രതീക്ഷയിലാണ്